നമ്മളുടെ കുറച്ച് സ്നേഹവും കരുതലുമൊക്കെ ആഗ്രഹിക്കുന്നവർ വീട്ടിൽ തന്നെ കാണും. രോഗിയായിട്ട് കിടക്കുന്നവർ, പ്രായം ചെന്ന മാതാപിതാക്കൾ, പ്രത്യേകിച്ച് ഭാര്യയോ ഭർത്താവോ മരിച്ചു പോയിട്ട് ഒറ്റയ്ക്ക് കഴിയുന്നവർ, അതൊന്നും ഓർക്കാതെ സമ്പത്തിനും പ്രശസ്തിക്കും വേണ്ടി ഓടുമ്പോൾ നമ്മളൊരു കാര്യം ഓർക്കണം, ഇതൊക്കെ അനുഭവിക്കാനുള്ള ഒരു യോഗം കൂടി നമുക്കുണ്ടാവണമെന്ന്. സഭാപ്രസംഗി 6:2 നമ്മളിങ്ങനെ വായിക്കുന്നു, ദൈവം മനുഷ്യന് ധനവും ഐശ്വര്യവും മാനവും നൽകുന്നു, അവൻ ആഗ്രഹിക്കുന്ന ഒന്നിനും കുറവില്ല, എന്നാൽ അത് അനുഭവിക്കാനുള്ള അധികാരം കൊടുക്കുന്നില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ചുറ്റുമുള്ളവരെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും കരുതാനുമുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമ്മുടെ കർത്താവ് കരുണയുള്ളവനാണ്. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നമ്മുടെ സമ്പത്തും പ്രശസ്തിയൊക്കെ അനുഭവിക്കാനുള്ള ഒരു യോഗവും കൂടി കർത്താവ് നമുക്ക് നൽകും. അതുകൊണ്ട് നമുക്ക് അവനിൽ വിശ്വസിച്ച് ജീവിക്കാം. Praise the Lord. കർത്താവ് കരുണയുള്ളവനാണ്.